പ്രമേഹ രോഗികൾ അല്ലെങ്കിൽ ഡയബറ്റിക് പേഷ്യൻസ് പ്രധാനമായും ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ കൂടാതെ ഇടനേരങ്ങളിലായും ഭക്ഷണങ്ങൾ കഴിക്കുവാൻ ശ്രദ്ധിക്കുക. ലഘുവായ ഭക്ഷണ രീതി ഹൈപ്പോഗ്ലൈസീമിയ അല്ലെങ്കിൽ ഷുഗർ ഡൗൺ ആയി പോകുന്ന അവസ്ഥ കുറയ്ക്കുവാനും അധികമായി ഉണ്ടാകുന്ന വിശപ്പ് കൺട്രോൾ ചെയ്യുവാനും സഹായിക്കുന്നു. ചോറിന്റെ അളവ് പരമാവധി കുറച്ച് തന്നെ ഉപയോഗിക്കുക. ഇപ്പോൾ ഒരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ അതിന്റെ കാൽ ഭാഗം മാത്രം റൈസും പകുതി ഭാഗങ്ങളോളം പച്ചക്കറികളും ബാക്കി കാൽ ഭാഗം പ്രോട്ടീൻ സോഴ്സായ മീൻ, മുട്ട, ചിക്കൻ എന്നീ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. ഇങ്ങനെ ഒരു ബാലൻസ്ഡ് ഡയബറ്റിക് പ്ലേറ്റ് ആണ് നിങ്ങൾ ഡെയിലി ലൈഫിൽ ഫോളോ ചെയ്യുന്നതെങ്കിൽ നമുക്ക് നമ്മുടെ ഷുഗർ വാല്യൂസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. എണ്ണയിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ വറുത്തെടുക്കുന്നതിന് പകരം ആവിയിൽ പുഴുങ്ങിയതോ തിളപ്പിച്ചതോ ബേക്ക് ചെയ്തതോ ആയ പാചക രീതി തിരഞ്ഞെടുക്കുക. നാരുകളടങ്ങിയ ഭക്ഷണം കൂടുതലായും ഉൾപ്പെടുത്തുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടുതലായും നാരുകൾ സസ്യാഹാരങ്ങളിലാണ് കാണപ്പെടുന്നത്. ഭക്ഷണത്തിൽ നാരുകൾ ഉൾപ്പെടുത്തുന്നത് വഴി പ്രമേഹവും ഹൃദയ സംബന്ധ രോഗങ്ങളും നിയന്ത്രിക്കാവുന്നതാണ്. നാരുകൾ ആന്തരിക അവയവങ്ങളെ ശുദ്ധീകരിക്കുകയും മലബന്ധം തടയുകയും കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ്സ് എന്നിവയുടെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിനായി ഭക്ഷണത്തിൽ സാലഡ്സ് ഉൾപ്പെടുത്തുക, മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തുക, തവിടോട് കൂടിയ ധാന്യങ്ങൾ, ഗോതമ്പ്, കുത്തരി എന്നിവ ഉപയോഗിക്കുക. ഇലക്കറികൾ ധാരാളമായി കഴിക്കുക. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും തൊലി കളയാതെ തൊലിയോടുകൂടി തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രമേഹ രോഗികൾ ഒഴിവാക്കേണ്ട പഴങ്ങൾ മുന്തിരി, ഏത്തയ്ക്ക, വാഴപ്പഴം, ഈന്തപ്പഴം, മാമ്പഴം, ചക്കപ്പഴം തുടങ്ങിയവയിലെല്ലാം ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലായതിനാൽ ഇത് ബ്ലഡിൽ ഷുഗറിന്റെ വാല്യൂ കൂട്ടുന്നു. അതിനാൽ ഓറഞ്ച്, ആപ്പിൾ, മുസമ്പി, റോബസ്റ്റ, ഓമയ്ക്ക, പേരയ്ക്ക തുടങ്ങിയ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള പഴങ്ങൾ ദിവസേന 1 എന്നുള്ള അളവിൽ ഉപയോഗിക്കാവുന്നതാണ്. ഫ്രൂട്ട്സ് ഒക്കെയും ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടുതലും ജ്യൂസാക്കി കുടിക്കുന്ന ശീലം ഒഴിവാക്കുക. ഓട്സ് കുറുക്കി കുടിക്കുന്നത്, ഓട്സ് കാച്ചി കുടിക്കുന്നത് ശീലം മാറ്റിയിട്ട് ഓട്സ് പുട്ടായിട്ടോ ദോശയായിട്ടോ ഉപ്പുമാവായിട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.